ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, ഇന്നിവിടെ വിവാഹിതരാവുന്ന ഷൈജലിൻ്റെയും ഫാത്തിമയുടെയും രക്ഷിതാക്കളെ, കുടുംബാംഗങ്ങളെ, ഇരു വീട്ടുകാരുടെയും സുഹൃത്തുക്കളെ, അതിഥികളെ, നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത് നമുക്കെല്ലാവർക്കും സന്തോഷം നൽകുന്ന ഒരു വിവാഹ കർമ്മത്തിന് സാക്ഷികളാകാൻ വേണ്ടിയാണ്. വിവാഹം മനുഷ്യ ജീവിതത്തിലെ ഏറെ സന്തോഷം നിറഞ്ഞ ഒരു വേളയാണ്. അതുകൊണ്ടാണ് നമ്മുടെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ വിവാഹ സമയത്ത് ആ സന്തോഷം പങ്കുവെക്കാൻ നമ്മളും ഒരുമിച്ച് കൂടുന്നത്. അത് സാമൂഹ്യ ജീവിയായ മനുഷ്യൻ്റെ ഒരു പ്രത്യേകതയുമാണ്. എന്തുകൊണ്ടാണ് വിവാഹം സന്തോഷം നൽകുന്ന കാര്യമാവുന്നത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതാണ്. വിവാഹം വരെയും നമ്മുടെ മക്കൾ രക്ഷിതാക്കളുടെ ഒരു ആനുകൂല്യത്തിൽ അങ്ങനെ ജീവിച്ചു പോരുന്നവരാണ്. നമ്മൾ സാധാരണ പറയാ ഓൻ ചെറിയവനാണ്, ഓള് ചെറിയോളാണ് എന്നൊക്കെയാണ്, പ്രത്യേകിച്ച് ബാധ്യതയൊന്നുമില്ല. അങ്ങനെ രക്ഷിതാക്കളുടെ തണലിൽ ജീവിച്ചു പോരുന്നു. പക്ഷെ വിവാഹം ഒരു പുതിയ സ്ഥാപനം ആരംഭിക്കുകയാണ്. ആ സ്ഥാപനത്തിലെ തുല്യ പങ്കാളികൾ, ഈക്വൽ പാർട്ട്നേഴ്സാണ് ഇണകൾ രണ്ടുപേരും. ഇണ എന്നാണ്, സൗജ് എന്നാണ് ഖുർആൻ അതിനുപയോഗിച്ചൊരു വാക്ക്. ഓരോ മതവിഭാഗങ്ങൾക്കും കുടുംബജീവിതം ആരംഭിക്കുന്നതിന് ഓരോ സംവിധാനങ്ങളുണ്ട്, ഓരോ സംസ്കാരത്തിലും ഓരോ രീതിയുണ്ട്. എന്നല്ലാതെ ഒരു നിയമവുമില്ലാതെ ആരും ആരെയും സ്വീകരിച്ചെന്തും ചെയ്യുന്ന രൂപം ഒരു സംസ്കാരത്തിലും ഇല്ലാത്തതാണ്. ഇസ്ലാമിൽ ഒരു പുരുഷനും സ്ത്രീയും കുടുംബജീവിതം ആരംഭിക്കുന്നത് നിക്കാഹിലൂടെയാണ്. ആ നിക്കാഹിൽ ഒന്നായിത്തീരുന്ന രണ്ടുപേരെക്കുറിച്ചും ഖുർആൻ പ്രയോഗിച്ച പദം സൗജ് എന്നാണ്. അതിൻ്റെ ബഹുവചനം അസ്വാജ് എന്നാണ്. അതിൻ്റെ സ്ത്രീലിംഗം സൗജത്ത് എന്നാണ്. ഈ സൗജ് എന്ന വാക്കിന് ഏറെക്കുറെ മലയാളത്തിൽ നമുക്ക് പറയാവുന്ന വാക്ക്, അതിൻ്റെ ഒരു പരിഭാഷ ഇണ എന്നാണ്. നമ്മൾ നിക്കാഹിലൊക്കെ അങ്കഹത്തുക്ക വസവ്വജത്തുക്ക എന്ന് അറബിയിൽ പറഞ്ഞാൽ അതിൻ്റെ മലയാളം പറഞ്ഞു കൊടുക്കാറുള്ളത് ഞാൻ ഇവളെ നിങ്ങൾക്ക് ഇണയാക്കി തന്നു, തുണയാക്കി തന്നു എന്നൊക്കെയാണ്. അപ്പോൾ ഇണയും തുണയുമായി ജീവിച്ചു പോരേണ്ട രണ്ടാളുകളാണ് ഈ വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്നവർ. അപ്പോൾ ഒരു പുതിയ സ്ഥാപനം രണ്ടാളുകൾ കൂടി നടത്തുക എന്നത് അത് നല്ല ഒരു പരിശീലനം ആവശ്യമാണ്. കാരണം പാർട്ട്ണർമാർ തമ്മിലുള്ള ഐക്യവും മാനസിക ബന്ധവുമാണല്ലോ ആ സ്ഥാപനത്തെ മുന്നോട്ട് എത്തിക്കുന്നത്. നമ്മുടെ മലയാള ഭാഷയിൽ നമ്മൾ ഭാര്യ ഭർത്താവ് എന്ന് പറയും. ഇംഗ്ലീഷിൽ ഹസ്ബൻഡ് ഹസ്ബൻഡ് എന്നും വൈഫ് എന്നും പറയും. അത് രണ്ടും രണ്ട് പദങ്ങളാണല്ലോ. അറബി ഭാഷയിൽ അങ്ങനെ രണ്ട് പദമില്ല. ഇണ എന്നർത്ഥമുള്ള സൗജ് എന്ന പദമാണുള്ളത്. ഭരിക്കാൻ ഒരു ഭർത്താവും ഭരിക്കപ്പെടാൻ ഒരു ഭാര്യയും എന്ന ഒരു അർത്ഥം പോലും ആ വാക്കിലില്ല.
സൗജ എന്ന വാക്കിന് മലയാളത്തിൽ പറയുന്നത് ഞാൻ പറഞ്ഞാൽ ഇണ എന്നാണ്, ജോഡി, പേർ എന്നൊക്കെ പറയാം. അതിന് ഉദാഹരണം പറയാറുള്ളത് ഒരു പക്ഷിയുടെ രണ്ട് ചിറകുകൾ പോലെ, ഒരു വാഹനത്തിൻ്റെ രണ്ട് ചക്രങ്ങൾ പോലെ എന്നൊക്കെ പറയും. ഒരു പക്ഷിയുടെ രണ്ട് ചിറകുകൾ പോലെ എന്ന് പറഞ്ഞാൽ രണ്ട് ചിറകും കൂടി ഇട്ടടിച്ചാൽ മാത്രമേ പക്ഷിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഒരു വാഹനത്തിൻ്റെ രണ്ട് ചക്രങ്ങളും കൂടി കറങ്ങിയാലേ അത് മുന്നോട്ട് പോവുള്ളൂ. അതിലൊന്ന് ഒടിഞ്ഞു പോയാൽ, ഒന്ന് ഊരിപ്പോയാൽ അതിന് മുന്നോട്ടുള്ള ഗമനം അസാധ്യമാകും. കുടുംബജീവിതത്തിൽ അത് വളരെ പ്രധാനമാണ്. ഈ രണ്ടാളുകളും ഒരുപോലെ ചിന്തിച്ച് മുന്നോട്ട് പ്ലാൻ ചെയ്ത് പോകണമെങ്കിൽ ഈ രണ്ടാളും രണ്ടാളുകളാണല്ലോ. രണ്ടാളുകൾക്ക് രണ്ടാഗ്രഹങ്ങൾ, രണ്ട് മോഹങ്ങൾ, രണ്ട് സ്വപ്നങ്ങൾ, അഭിപ്രായങ്ങൾ ഉണ്ടാകും. ആ രണ്ടിനെ ഒന്നാക്കി തീർക്കാനാണ് നമുക്ക് ഇത്തരം വേദികളിൽ നമ്മൾ ഉപദേശിക്കുന്നതും നിർദ്ദേശിക്കുന്നതും. അതെങ്ങനെ ഒന്നാവും? ഖുർആനിൽ ഈ ലോകത്തുള്ള അത്ഭുതകരമായ സൃഷ്ടിപ്പിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ദൈവത്തിൻ്റെ സൃഷ്ടി വൈഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. ആകാശം, ഭൂമി, നക്ഷത്രങ്ങൾ, ഗോളങ്ങൾ, സമുദ്രങ്ങൾ, പർവ്വതങ്ങൾ, മനുഷ്യൻ്റെ ശരീരം, മൃഗങ്ങൾ, ഇതിലൊക്കെയുള്ള അതിസങ്കീർണമായ ഒരു സംവിധാനമുണ്ട്. തനിയെ ഉണ്ടായാൽ ആ സങ്കീർണത ഉണ്ടാവില്ല. സങ്കീർണമാണ്, ശാസ്ത്രീയമാണ്, വളരെ ഭദ്രമാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്പിൽ എന്തെങ്കിലും ഒരു ന്യൂനത ആരും പറഞ്ഞിട്ടില്ല. അങ്ങനെ കുറേ കാര്യങ്ങൾ എണ്ണി പറയുന്ന കൂട്ടത്തിലാണ് വമിൻ ആയാത്തിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. ഖുർആൻ പറയാണ്, നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് അസ്വാജ്, ഇണകളെ സൃഷ്ടിച്ചു തന്നു എന്നത് ദൈവത്തിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണെന്നാണ്. ആകാശം പോലെ, ഗോളങ്ങളെപ്പോലെ, സൂര്യനെപ്പോലെ, ചന്ദ്രനെപ്പോലെ, സമുദ്രത്തെപ്പോലെ, അതുപോലെ അത്ഭുതകരമായ ഒരു സംവിധാനം നിങ്ങളെ ഇണകളായി സൃഷ്ടിച്ചതിലുണ്ട് എന്നാണ്. എന്താണ് ആ സംവിധാനം? പുരുഷനും സ്ത്രീയും രണ്ടും രണ്ട് തരത്തിലുള്ള സൃഷ്ടിപ്പ് ഉള്ളവരാണ്. ശരീരം, അവയവങ്ങൾ, ആന്തരവയവങ്ങൾ, മാനസികമായ അവസ്ഥകൾ, ശബ്ദം, വികാരങ്ങൾ, ഇതിലൊക്കെ തന്നെ രണ്ടു പേർക്കും അവരുടെ ധർമ്മം പാലിക്കാൻ പറ്റിയ വിധത്തിലാണ് സംവിധാനം. ഒരു സ്ത്രീക്ക് ചെയ്തു തീർക്കാവുന്ന സേവനങ്ങൾ ഒരു പുരുഷന് ചെയ്തു തീർക്കാൻ കഴിയില്ല. ഒരു പുരുഷന് ചെയ്തു തീർക്കാൻ കഴിയുന്ന കാര്യങ്ങൾ ഒരു സ്ത്രീക്ക് ചെയ്തു തീർക്കാൻ കഴിയില്ല. അപ്പോൾ സ്ത്രീയും പുരുഷനും കൂടി ഒരുമിച്ച് പ്ലാൻ ചെയ്താൽ അവർക്ക് എല്ലാം ചെയ്തു തീർക്കാൻ സാധിക്കുകയും ചെയ്യും. അതിന് അള്ളാഹു പറഞ്ഞിട്ടുള്ളത് വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മാന, നിങ്ങൾക്കിടയിൽ മവദ്ദത്തും റഹ്മത്തും അള്ളാഹു നൽകിയെന്നാണ്. മവദ്ദത്ത് എന്ന് പറഞ്ഞാൽ ഇഷ്ടം, സ്നേഹം, പ്രേമം, പ്രണയം, ഇമ്പം എന്നൊക്കെ പറയാവുന്നൊരു വാക്കാണ് മവദ്ദത്ത്. ഈ മവദ്ദത്ത് നിങ്ങൾക്ക് അള്ളാഹു നൽകിയെന്നാണ്. ഇഷ്ടപ്പെടാൻ, സ്നേഹിക്കാൻ, പ്രണയിക്കാൻ എല്ലാം കഴിയുന്ന മാനസികാവസ്ഥ രണ്ടു പേർക്കും ഉണ്ട് എന്നാണ്. രണ്ടാമത്തത് റഹ്മത്ത്. റഹ്മത്ത് പറഞ്ഞാൽ മേഴ്സി, കാരുണ്യം.
കാരുണ്യവും ഈ സ്നേഹവും രണ്ടും കൂടി ഉണ്ടാവണം. കാരണം സ്നേഹത്തിന് കാരണമാകുന്ന പലതും കുറച്ച് കഴിഞ്ഞാൽ ഉണ്ടാവണമെന്നില്ല. ഒരു പെണ്ണിനെ കണ്ടപ്പോൾ അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ കല്യാണം അന്വേഷിച്ചു വന്ന ചെറുക്കനെ അങ്ങ് തൃപ്തിയായി എന്ന് പറയുന്നത് ആ സമയത്തുള്ളതാണ്. സൗന്ദര്യമാവാം, ആരോഗ്യമാവാം, വേറെ പലതുമാകാം. അത് കുറച്ച് കാലം കഴിയുമ്പോൾ അതൊന്നും ഉണ്ടാവില്ലല്ലോ. ഇപ്പം എൺപത് വയസ്സായി, തൊണ്ണൂറ് വയസ്സായി, എന്ത് എന്ത് സൗന്ദര്യമുള്ളത്, എന്ത് ആരോഗ്യമുള്ളത്, ഒന്നുമില്ലല്ലോ. അപ്പോഴും ആ ബന്ധം നിലനിൽക്കുന്നത് എങ്ങനെയാ? അവിടെയാണ് റഹ്മത്ത്, കാരുണ്യം വരുന്നത്. ഇപ്പൊ എൻ്റെ ഭാര്യയെക്കുറിച്ച് ഞാൻ അറിയേണ്ടത്, നമ്മൾ ഓരോരുത്തരും അറിയേണ്ടത്, ആരാണിവൾ? ഇവള് എൻ്റെ ജീവിതത്തിൻ്റെ തുടക്കത്തിൽ എൻ്റെ കൂടെ വന്നതാണ്, എന്നെ സഹായിച്ചതാണ്, എൻ്റെ കുഞ്ഞുങ്ങളെ ഗർഭം ധരിച്ച് പ്രസവിച്ച് പോറ്റി വളർത്തി ഒരു സ്ഥാനത്തെത്തിച്ച ഒരു മഹാ വ്യക്തിയാണ് ഈ ഇണ, ഈ സ്ത്രീ ഇണ. ഞാൻ സ്ത്രീ ഇണ പുരുഷ ഇണ എന്ന് ബോധപൂർവം പറയാം, ഭാര്യ ഭർത്താവ് എന്ന് പറയണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഈ സ്ത്രീ ഇണയെ ഇത്രയധികം ആദരിക്കാവുന്ന ഒരു ബോധമുണ്ടാകുന്നത് റഹ്മത്ത്, കാരുണ്യമെന്ന ബോധം ഉണ്ടാകുമ്പോഴാണ്. തിരിച്ചിങ്ങോട്ടും ആരാണ് ഇദ്ദേഹം? ഇന്ന് പ്രായമായി, രോഗിയായി, അംഗവൈകല്യമായി, എണീറ്റ് നടക്കാൻ കഴിയാത്ത അവസ്ഥയിൽ മക്കളുടെ അച്ഛനാണ്, മക്കളുടെ വാപ്പയാണ് എന്ന് ഒരു പെണ്ണിന് തോന്നുമ്പോഴാണ് അവിടെ കാരുണ്യമുള്ളത്. എന്നെ ചെറുപ്പത്തിൽ തന്നെ ഏറ്റെടുത്തു, ആവശ്യമായ സംരക്ഷണം നൽകി, എല്ലാമായി. ഇദ്ദേഹം ഇന്ന് സുഖമില്ലെങ്കിലും അദ്ദേഹത്തെ പരിഗണിക്കേണ്ടതാണ്. അതാണ് കാരുണ്യവും സ്നേഹവും ഉണ്ടാവണം എന്ന് പറയുന്നത്. വേറെ രണ്ട് ഗുണങ്ങളും കൂടി ലോകഗുരുവായ മുഹമ്മദ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇദാ ജാഅക്കും മൻ തർളൗന ദീനഹു വ ഖുലുഖഹു ഫസവ്വിജുഹു. നിങ്ങൾക്ക് മതനിഷ്ഠയും സ്വഭാവമര്യാദകളും ഉള്ള ഒരാൾ വിവാഹം ചോദിച്ചു വന്നാൽ അത് നടത്തി കൊടുക്കണം. അപ്പം നമ്മളിങ്ങനെ കല്യാണം അന്വേഷിക്കല്ലോ പല കാര്യവും. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം എവിടെയെങ്കിലും ഒരു പെണ്ണിനെ കിട്ടും, അല്ലെങ്കിൽ ഒരു ആണിനെ കിട്ടും. എന്നിട്ട് ചിലർ പറയും, അത് ഞാൻ വിചാരിച്ച മാതിരി ആയില്ല, എൻ്റെ സ്വപ്നത്തിലെ ഭാര്യ ഇങ്ങനെ ആയിരുന്നില്ല. സ്വപ്നത്തിലെ ഭാര്യ ഒന്നും ഉണ്ടാവില്ല, സ്വപ്നത്തിലെ ഭാര്യ സ്വപ്നത്തിൽ തന്നെ ഉണ്ടാവുള്ളൂ. ഇവിടെ നമുക്ക് പടച്ചോൻ കണക്കാക്കിയ ഒരു പെണ്ണിനെ കിട്ടും, പടച്ചോൻ കണക്കാക്കിയ ഒരു ആണിനെ കിട്ടും. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ആ ഇത് തന്നെയാണ് ഏറ്റവും നല്ലതെന്നാണ് വിചാരിച്ച് ജീവിച്ചാൽ നല്ല സന്തോഷമായിരിക്കും. അല്ലെങ്കിലോ അല്ലെങ്കിൽ എന്നും ഇങ്ങനെ സ്വപ്നം കണ്ട് മാനസിക രോഗിയായി പോവുകയുണ്ടാവുള്ളൂ, ആ വിചാരിച്ചിടത്തൊത്തിലും എത്തിച്ചേരുകയില്ല. അപ്പൊ നമുക്ക് ഇങ്ങനെ നല്ല പെരുമാറ്റമുള്ള ആള്, നല്ല സംസ്കാരമുള്ള കുടുംബം, നല്ല മക്കള്, നല്ല മതനിഷ്ഠയുള്ള ആളുകൾ, ഇതാണ് നമ്പർ വൺ നമ്മൾ കണക്കിലാക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്ന് നബി തിരുമേനി പറഞ്ഞു. നബി തിരുമേനി പറഞ്ഞത് ഇല്ലാ തഫഅലൂഹു, നിങ്ങളത് ചെയ്യുന്നില്ലെങ്കിൽ ഈ ഭൂമിയിൽ തക്കും ഫിൽ അർളി ഫിത്നത്തുൻ വ ഫസാദുൻ അറീദ്, വലിയ കുഴപ്പവും നാശവും ഉണ്ടാവുന്നതാണ്. അപ്പോൾ എല്ലാം റെഡി, നല്ല മക്കൾ, നല്ല പെരുമാറ്റം, നല്ല കുടുംബമൊക്കെ, പക്ഷെ അവർക്ക് സ്വത്ത് കുറവാണ്, അല്ലെങ്കിൽ അവൾക്ക് ആഭരണം കുറവാണ്, അല്ലെ സ്ത്രീധനം തരൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കല്യാണം ഒഴിവാകുന്ന ക്രൂരന്മാരായ ചൂഷകന്മാരായ ആളുകളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. അതുകൊണ്ട് തന്നെ നബി തിരുമേനി പറഞ്ഞ പോലെ വമ്പിച്ച കുഴപ്പങ്ങളും ഫിത്നയും ഫസാദും നാശവും നാട്ടിലുണ്ടാവുന്നു.
ഈ രണ്ട് കുടുംബങ്ങളെയും സംബന്ധിച്ച് ഈ കല്യാണത്തിൽ പങ്കെടുക്കുമ്പോൾ നമുക്കുള്ളൊരു സന്തോഷം, ഈ രണ്ട് കുടുംബങ്ങളും മതനിഷ്ഠയുള്ള, ധാർമ്മിക ബോധമുള്ള, സൽസ്വഭാവമുള്ള കുടുംബങ്ങളാണ്, അവിടുത്തെ മക്കളാണ്. മാത്രവുമല്ല, വിവാഹ നടത്തിപ്പിന് വിവാഹത്തിന് ഇസ്ലാമികമായിട്ടാകെ മഹർ നൽകണമെന്നേ ഉള്ളൂ. മഹർ എത്ര വേണമെന്ന് പെണ്ണിന് ചോദിക്കാമെന്നാണ്. അപ്പൊ ഞാനൊക്കെ എത്രയോ കാലമായി കല്യാണത്തിൽ പങ്കെടുക്കുന്നു, കല്യാണത്തിൽ നിശ്ചയത്തിൽ കൂടുന്നു, ഇതുവരെയും ഏതെങ്കിലും പെണ്ണ് എനിക്കിത്ര മഹർ കിട്ടണമെന്ന് ആ പെണ്ണോ പെണ്ണിൻ്റെ വാപ്പയോ ഒന്നും പറയാറില്ല. കാരണം അത് കിട്ടിയില്ലെങ്കിലും കല്യാണം നടക്കട്ടെ എന്നിടത്ത് തല തിരിച്ചായിപ്പോയി. എന്നിട്ട് ഇവർ ഈ ഏജന്റുമാരൊക്കെ പറയും ഇത്ര സ്ത്രീധനം കിട്ടണം, അത്ര സ്വത്ത് കിട്ടണം, ഇത്ര പണ്ടം കിട്ടണം എന്ന്. അത് ഇസ്ലാമികമല്ല, അനിസ്ലാമികമാണത്. നേരെ തിരിച്ചായിപ്പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അങ്ങനെ ഒരു പെണ്ണിനെ കെട്ടിക്കുന്നതിന് പെണ്ണിൻ്റെ പക്ഷക്കാർ ചോദിച്ചിട്ടോ ചോദിക്കാതെ ഇങ്ങനെ നൽകും, അല്ലെ പ്രതീക്ഷിച്ചിട്ടോ, പ്രതീക്ഷിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഞങ്ങളങ്ങനെ ചോദിക്കുകയും പറയുകയൊന്നുമില്ല, പക്ഷെ നിങ്ങളെ മക്കൾക്ക് നിങ്ങളെന്തേ കൊടുത്തോളി എന്നറിയാം. അതെന്തിനാ പറയുന്നത്? കൊടുക്കുന്നത് കൊടുത്തോട്ടെ, കൊടുക്കണ്ട. അതെന്താണെന്നറിയാം, ചിലർ പറയും അങ്ങനെയല്ല, ഞങ്ങൾക്കൊന്നും കിട്ടണ്ട, പക്ഷെ ഞങ്ങളെ മോന് എത്രയാണ്, അല്ലെങ്കിൽ മോൾക്ക് എത്രയാണ് കൊടുത്തതെന്ന് പറയും. മോൾക്ക് എത്രയാണ് കൊടുത്തതെന്ന് മോൻ്റെ കല്യാണത്തിന് നേരത്തെ പറഞ്ഞാൽ ബുദ്ധിയുള്ള മനസ്സിലായിക്കോളണം, അതിനേക്കാൾ കുറയരുത് ഇങ്ങോട്ട് പെണ്ണ് വരുമ്പോഴെന്നല്ലേ അതിൻ്റെ അർത്ഥം. ആ ജാതി ചൂഷകന്മാരുള്ള ഒരു ലോകത്ത് ജീവിക്കുമ്പോഴേ അഞ്ചു മിനിറ്റാണെങ്കിലും ഈ വിവാഹത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറയാൻ കഴിയുമല്ലോ എന്ന നിലക്കാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. ഏതായാലും നമ്മുടെ മക്കൾക്ക് ഇവർ രണ്ടുപേർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ അനുഗ്രഹങ്ങളും ചൊരിയുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മളും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇവരിൽ നിന്നുണ്ടാവുന്ന മക്കൾ, കുഞ്ഞുങ്ങൾ, അവർക്കും കുടുംബത്തിനും നാടിനും എല്ലാം ഉപകാരപ്പെടുന്ന നല്ല മക്കളായി തീരുമാറാവട്ടെ. എന്നെന്നും സന്തോഷവും സമാധാനവും സംതൃപ്തിയുമുള്ള നല്ല കുടുംബം ആയിത്തീരാൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഉള്ളതെല്ലാം പങ്കുവെക്കുക എന്നതാണ് ഇണകളായി ജീവിക്കുമ്പോൾ വേണ്ടത്. ആരാണ് നല്ല പുരുഷൻ, പുരുഷ ഇണ, ആരാണ് നല്ല സ്ത്രീ ഇണ എന്ന് നബി തിരുമേനി പറഞ്ഞു. ഇതാ നവറ ഇലൈഹ സർറത്തുഹു, അവൻ അവളെ നോക്കിയാൽ അവൾ അവനെ സന്തോഷിപ്പിക്കും എന്നാണ്. കാണുന്നത് തന്നെ ഒരാനന്ദമായിരിക്കും എന്നാണ്. അത് കല്യാണത്തിന് മുമ്പ് ഇങ്ങനെ പ്രേമിച്ച് നടക്കുമ്പോൾ കാണുമ്പോൾ അല്ല, കല്യാണം കഴിഞ്ഞിട്ട് കാണാൻ ആഗ്രഹം വേണം. അങ്ങനെയുള്ള ഒരു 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 ബോധം അവൾക്കും വേണം, അവനും വേണം. പറഞ്ഞാൽ അനുസരിക്കണം, രണ്ടുപേരും എല്ലാം കാത്തു സൂക്ഷിക്കണം. അതുപോലെ തന്നെ നബി പറഞ്ഞു, നീ ഭക്ഷണം കഴിച്ചാൽ അവൾക്കും ഭക്ഷണം കൊടുക്കണം, നീ വസ്ത്രം ധരിച്ചാൽ അവൾക്കും വസ്ത്രം ധരിക്കാൻ കൊടുക്കണം. ഇത് ഭക്ഷണം വസ്ത്രം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും കൊടുക്കേണ്ടതല്ല, അത് അടിസ്ഥാനങ്ങളാണ്. അതും പല ആളുകളും ശ്രദ്ധിക്കുന്നില്ല.
അപ്പൊ എന്നോട് ഒരാൾ പറഞ്ഞു ടൂർ പോവാന്ന്. ഞാൻ എങ്ങോട്ടാ? ബാംഗ്ലൂർ പോവാ. അപ്പൊ ആരാ കൂടെ വരുന്നത്? കൂടെ ഓഫീസിലെ സ്റ്റാഫുണ്ട്, കുറച്ച് ഫ്രണ്ട്സും ഉണ്ട്. ഇവന്റെ ഏറ്റവും വലിയ ഫ്രണ്ട് അവന്റെ വീട്ടിലുണ്ട്, അവന്റെ ഇണ, അവളെ കൂട്ടിയിട്ടില്ല. ചില ആൾക്കാരുണ്ട് ഈ റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ട് നല്ല നല്ല ഫുഡൊക്കെ കഴിച്ചു വരും, വീട്ടിലുള്ള മനുഷ്യന്മാരെ കുറിച്ച് ആലോചിക്കുന്നില്ല. അതല്ല എന്നാണ്, ഉള്ളതെല്ലാം പങ്കുവെച്ച് എത്ര ചെറുതായാലും വലുതായാലും സന്തോഷത്തോടു കൂടി കഴിഞ്ഞു പോകുന്ന കുടുംബജീവിതം അത് വളരെ ആനന്ദകരമായിരിക്കും. ഇവരൊക്കെ കുടുംബങ്ങളിൽ അതൊക്കെ നിലനിൽക്കുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ ഈ മക്കൾക്ക് നല്ല ആനന്ദമുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു വാ-, ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ സിസ്റ്റത്തിൽ അല്ലെങ്കിൽ വിവാഹം പൊതുവെ പെണ്ണിനെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകും കല്യാണം കഴിഞ്ഞാൽ. അപ്പോൾ അവള് ഒരു പുതിയ ലോകത്തേക്കാണ് വരുന്നത്. മാതാപിതാക്കളും അതുപോലെ ജ്യേഷ്ഠാനിയത്തിമാരും അയൽവാസികളുമുള്ള ഒരു പരിസരത്ത് നിന്ന് ഒരു വ്യക്തിയെ മറ്റൊരു പരിസരത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഒരു പറിച്ച് നടുന്ന രൂപത്തിലാണ്. പറിച്ച് നടുന്ന ചെടികളില്ലേ, ഇപ്പം സാധാരണ ഇങ്ങനെ വളരുന്ന ചെടി അങ്ങനെ വളർന്നോളൂ. പറിച്ച് നട്ടാലോ അതിന് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം, തണലിട്ട് കൊടുക്കണം, അത് വാടിപ്പോണോ നോക്കണം. ആ പണി ഭർത്താവിൻ്റെ വീട്ടുകാർ ഈ പെണ്ണ് അവിടേക്ക് എത്തുമ്പോൾ ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പറിച്ചു നടുന്ന ചെടിയെ സൂക്ഷിച്ചു വളർത്തും പോലെ ഈ പെൺകുട്ടിയെ അവളുടെ മാതാപിതാക്കളില്ലാത്ത, ജ്യേഷ്ഠാനിയന്മാരില്ലാത്ത, അയൽവാസികളില്ലാത്ത പുതിയ ലോകത്ത് ഒരു കുറവും തോന്നാത്ത വിധത്തിൽ ആ പെണ്ണിനെ സംരക്ഷിച്ച് കൊണ്ടുപോകാനും ശ്രദ്ധിക്കണം. ഇവ രണ്ടു പേർക്കും രണ്ട് മാതാപിതാക്കളെ കിട്ടുകയാണ്. ഇപ്പൊ സ്വന്തം വാപ്പ ഉമ്മ പോലെ തന്നെയാണ് ഇണയുടെ വാപ്പയും ഉമ്മയും. അത് പുരുഷനായാലും സ്ത്രീക്കായാലും ഇപ്പൊ രണ്ട് വാപ്പ രണ്ട് ഉമ്മ ആവുകയാണ് നിക്കാഹോടുകൂടി. അങ്ങനെ കുടുംബം ഇങ്ങനെ വികസിച്ച് വലുതായി വരുന്നതും ആനന്ദകരമാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.